ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പാവലിൻ്റെ തോട്ടമാണ്. ആ തോട്ടത്തിൽ അവർ കൃഷി ചെയ്തിരിക്കുന്നത് കണ്ടോ? എന്ത് മണ്ണ് കൂട്ടിയാണ് അവർ കൃഷി ചെയ്തിരിക്കുന്നത്. അതും ഒരു പാടത്താണ് അവർ കൃഷി ചെയ്തിരിക്കുന്നത്. ആ പാടത്തുള്ള ആ പാവലിന് നിറച്ചും കായുണ്ട്. അത് പറിക്കാൻ പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. വെള്ളത്തിലൂടെയല്ലേ അവർ പോയി ഇത് പറിക്കുകയും അതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കണ്ടോ? അപ്പം ഇപ്പം നമ്മൾ കാണുന്നത് ഒരു പയറിൻ്റെ തോട്ടമാണ്. ആ പയറിൻ്റെ തോട്ടത്തിൽ കൃഷി അവർ ചെയ്തിട്ട് തത്തകളും മറ്റ് പക്ഷികളൊന്നും വന്ന് അത് കഴിക്കാതിരിക്കാൻ വേണ്ടി അവരതിൻ്റെ മേളിൽ കടലാസ്, വർണ്ണക്കടലാസ് തൂക്കിയിട്ടേക്കാണ്. ആ കടലാസിൻ്റെ ആ ഒരിത് കണ്ണിലടിക്കുമ്പോൾ പക്ഷികളൊന്നും വന്ന് കഴിക്കില്ല. അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പാവലും പയറൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പം എൻ്റെ ടെറസിലോട്ട് വരികയാണ്. ഇത് കൃഷിഭവനിൽ നിന്നും കിട്ടിയ കുറച്ച് തൈകളാണ്. ഇത് ഓണത്തിന് വേണ്ടിയാണ് നമുക്ക് കൃഷി വിളവെടുക്കാൻ വേണ്ടി കൃഷിഭവൻ തന്നതാണ്. അപ്പം നമ്മുടെ ഈ കൃഷിഭവനിൽ എന്ത് വന്നാലും ആദ്യമേ പോയി വാങ്ങുന്ന കുറച്ച് ആൾക്കാരിൽപ്പെട്ട ഒരാളാണ് ഞാനും. ഞങ്ങൾ ഒരു അഞ്ചാറ് പേര് നമ്മൾ ഉണ്ട്. ഇവിടുന്ന് സ്ഥിരം നമ്മൾ പോയി കൃഷിഭവൻ്റെ എല്ലാ വരുന്ന കാര്യങ്ങളും നമ്മൾ വാങ്ങാറുണ്ട്. അപ്പോൾ കൃഷിഭവനിൽ നിന്ന് എല്ലാ വർഷവും നമുക്ക് ഈ ജൂൺ ജൂലൈ മാസത്തിൽ ഇങ്ങനെയൊരു പച്ചക്കറി തൈ വിതരണമുണ്ട്. അതെല്ലാ കൃഷിഭവനിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ കുറച്ച് തൈകളാണിത്. അപ്പോൾ ആ തൈകൾ ഇനി എൻ്റെ പച്ചക്കറി തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കേണ്ടതാണ് ഇനി എൻ്റെ അടുത്ത പരിപാടി. അതിനായിട്ട് ഞാൻ കുറച്ച് ചാക്കുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് വീടിൻ്റെ ഫ്രണ്ടിൽ കോൺക്രീറ്റ് ചെയ്ത അവരുടെ കയ്യിൽ നിന്നും ആ കോൺട്രാക്ടറോട് ചോദിച്ചിട്ട് നമ്മൾ കുറച്ച് ചാക്കുകൾ വാങ്ങി. വാങ്ങിയെന്ന് പറഞ്ഞാൽ പൈസക്കൊന്നും അല്ല കേട്ടോ, വെറുതെ തന്നതാണ്. ആ തന്ന തൈകൾ അല്ല ചാക്കുകൾ അതിൻ്റെ സിമെൻറ്റ് കളയാനായിട്ട് ഞാൻ താഴെ പറമ്പിൽ നിരത്തി ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളെ നിങ്ങൾക്ക് കാണാം ഈ വീഡിയോയിൽ. അപ്പം ഈ നല്ല ഗുണമേന്മയുള്ള പച്ചക്കറി തൈകളാണ് നമുക്ക് കൃഷിഭവനിൽ നിന്നും തരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ വെച്ച് നമ്മളിത് കിളിപ്പിച്ച് നന്നായി വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഈ കൃഷിഭവനിലെ ഈ തൈകളിൽ നിന്നും നമുക്ക് വിളവ് ലഭിക്കാറുണ്ട് എല്ലാ വർഷവും തന്നെ. സാധാരണ ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ഈ ഒരു ഭാഗത്തുള്ള മിക്കവരും തന്നെ ഈ കൃഷിഭവൻ്റെ ഒരു പച്ചക്കറികളാണ് ഉപയോഗിക്കുന്നത്, തൈകളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സീഡ്സും നമുക്ക് കിട്ടാറുണ്ട് കൃഷിഭവനിൽ നിന്നും. ശരിക്കും പറഞ്ഞാൽ തക്കാളിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വിളവ് തരുന്ന തക്കാളികളാണ് നമുക്ക് നമ്മുടെ കൃഷിഭവൻ തരുന്നത്. അപ്പം ദേ ഇത് ഇനി ഞാൻ ആ ചാക്കിനകത്ത് വെച്ച് പിടിപ്പിക്കാനുള്ള അടുത്ത പരിപാടിയാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾ ആ ഒരു ബുദ്ധിമുട്ട്, ആ പച്ചക്കറി വെച്ച ആ പാവലും പയറൊക്കെ വെച്ച അവരുടെ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നമുക്ക് മനസ്സിലാവണ്ടേ. നമ്മൾ ഒരു ഗ്രോ ബാഗ് നിറക്കുക അല്ലെ പത്ത് ഗ്രോ ബാഗ് നിറക്കുമ്പോൾ എന്ത് ബുദ്ധിമുട്ടാണ് പറയുന്നത്. അപ്പം അവരാ നിറച്ചിരിക്കുന്നത് ദൂരം മണ്ണ് നിറച്ചാണ്. അതിന് എനിക്ക് തോന്നുന്നു ഒരു നൂറോ നൂറ്റമ്പതോ ഗ്രോ ബാഗ് കൊള്ളുന്ന ഒരു മണ്ണാണ് അവർ ആ ഒരു പാവലിൻ്റെ തടത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, താഴത്ത് ഞാൻ എൻ്റെ ചാക്കുകളെല്ലാം സിമെൻറ്റ് പോകാനായിട്ട് ഇട്ടിട്ടുണ്ടെന്നത്, അതാണ് ആ കാണുന്നത്. അപ്പം ആ അവരുടെ ആ ബുദ്ധിമുട്ട് വെച്ച് നോക്കുമ്പോൾ നമ്മളൊരു ചാക്കിൽ നിറച്ചൊരു ശകലം പച്ചക്കറി നമ്മൾ മേളിൽ വെച്ച് പിടിപ്പിക്കുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ബുദ്ധിമുട്ടല്ലേ പറയുന്നത്. ആ ഇത് ഒരു ഇത് കണ് കണ്ടിട്ട് വന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതുമായിട്ടൊക്കെ നോക്കുമ്പോൾ ഇതെന്ത് എന്ന് തോന്നും. പക്ഷെ അവരൊക്കെ പണ്ട് കാലം മുതലുള്ള ഒരു കർഷകരായത് കാരണം അവരതിൻ്റെ രീതിക്കും അതിൻ്റെ കാര്യങ്ങളും അറിഞ്ഞ് ചെയ്യുന്നു. ഇതിപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്ന എൻ്റെ പയറാണ്. അതായത് ചെടിക്കടക്കാർ ഉപേക്ഷിച്ച പയർ അവരുടെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോട്ടെ എന്ന് വിചാരിച്ച് എനിക്ക് വെറുതെ തന്നു വിട്ടതാണെങ്കിലും അവത്തിലൊരു പയറെങ്കിലും ഉണ്ടാവണേ എന്നുള്ളൊരാഗ്രഹത്തിലാണ് ഞാൻ വെച്ചത്. ഒന്നിനു പകരം നന്നായിട്ട് പയറുണ്ടാവുന്നുണ്ട് കേട്ടോ. ശരിക്കും ഈ മഴയായത് കാരണം അവർക്ക് ആവശ്യത്തിനുള്ള വളവും വളം കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. ഇല്ലായിരുന്നെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഈ പയറിൽ കായ കായ ഉണ്ടായേനെ. പിന്നെ എനിക്ക് ഈ പയറിൽ മൂഞ്ഞ വരുന്നുണ്ടായിരുന്നു. ഞാനിപ്പം ചെയ്യുന്നത് കൈവച്ച് വെറുതെ അതിനെ കളയുകയാണ് മൂഞ്ഞ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല. ഇച്ചിരി വെളുത്തുള്ളി ചതച്ച് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ മറ്റൊന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ആ പയറിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് പയറൊക്കെ നമുക്ക് വിളവെടുക്കാൻ സാധിച്ചു. അത് ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പം നന്നായിട്ട് കൃഷി ചെയ്യുന്ന നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ അതൊരു തമാശയായിരിക്കാം, ഇതെന്താ രണ്ട് മൂന്ന് എന്നുള്ള രൂപത്തിൽ. പക്ഷേ എനിക്ക് അവത്തിൽ നിന്ന് ആദ്യമായിട്ടാണെങ്കിൽ പോലും അങ്ങനെ കിട്ടിയപ്പം അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആ പയറ് അങ്ങനെ കിട്ടിയത്. ഈ പയറ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ഈ വീഡിയോയ്ക്ക് വോയിസാണ് കൊടുക്കുന്നത്. ഈ വോയിസ് കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പയറും നമ്മുടെ മേളിലോട്ട് കയറിയ കോവലയിലെ ഒരു അഞ്ചെട്ട് കോവയ്ക്കയും കൂടി ഞങ്ങൾ ഒരുമിച്ചെടുത്ത് ഒരു ചെറിയ മെഴുക്ക് പുരട്ടി പോലെയാക്കി ഞങ്ങൾ കഴിച്ചു. അതിന് ശേഷമാണ് ഈ വോയിസൊക്കെ എടുക്കുന്നത്. അപ്പം ഒരു മഴയൊക്കെ കഴിഞ്ഞ് അടുത്തൊരു ഇതിനായിട്ടുള്ള മഴയ്ക്ക് വേണ്ടി നിൽക്കുകയാണ് പ്രകൃതിയും. അപ്പം ദേ എനിക്ക് കിട്ടിയ പയറെല്ലാം വ്യത്യസ്തതരമായ പയറാണ്. ഒന്ന് നല്ല നീളമുള്ള പയറാണെങ്കിൽ ഒരു പച്ച പയർ നീളമുള്ളത്, പേരൊന്നും അറിയില്ല, ഒരു പയറിൻ്റെയും പേരങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ടെറസിൽ എപ്പോൾ വീഴും എന്നുള്ളൊരു രൂപത്തിലാണ് എൻ്റെ നടപ്പ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അതുപോലെ പായൽ പിടിച്ചിരിക്കുകയാണ്. ആദ്യമേ തന്നെ അതൊരു വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ച് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലൊക്കെ വന്നതായിരുന്നു. പക്ഷേ അത് നമ്മളെ കൊണ്ട് നടന്നില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിൽ പ്രത്യേക സാഹചര്യത്തിൽ ഒരു വലിയ ഒരു സംഭവം ഉണ്ടായത് കാരണം നമുക്ക് പിന്നെ അവത്തിലോട്ടൊന്നും നോക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ചെയ്ത് വെച്ച ആ ഒരു കാര്യങ്ങൾ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ഞാൻ അങ്ങനെ തന്നെ തുടങ്ങി ചെയ്യുന്നതാണ്. ശരിക്കും ശ്രദ്ധിച്ച് തന്നെയാണ് ഞങ്ങൾ നടക്കുന്നത്.
ഈ ഉണങ്ങിക്കഴിയുമ്പോൾ ആ പായൽ കുത്തിക്കളയാനും ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കത്തിരിയിൽ ഒരു കത്തിരിക്കയെങ്കിലും ഉണ്ടാകണേ, ഞാൻ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിരുന്നെങ്കിലും ദേ വയലറ്റ് കത്തിരിയാണ് ഉണ്ടായത്. അങ്ങനെ അത് വയലറ്റ് കത്തിരി നമ്മൾ കണ്ടു. നല്ല ഡാർക്ക് മുന്തിരി കളറ് വയല കത്തിരിയാണ് നമുക്കുണ്ടായത്. പിന്നെ നമ്മുടെ പച്ചമുളക് തൈ ശോഷിച്ചാണ് നിൽക്കുന്നതെങ്കിൽ പോലും അവരത്യാവശ്യം അവത്തിൽ നല്ല മുളകുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നാലഞ്ച് മുളകുകൾ അതിനകത്ത് നിന്നും നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തു. അത്യാവശ്യം ആ മെഴുക്കുപുരട്ടിയിലിടാനുള്ള മുളകും നമുക്കുണ്ടായിരുന്നു. ദേ പറിച്ച അത്രയും ഹാർവെസ്റ്റ് ചെയ്ത ആ മുളക് ഞാൻ ഇത്രയും ഒരെണ്ണം കൂടി പറിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരെണ്ണം കൂടി, ആ അതെ, ഒരു മുളകും കൂടി ഞാൻ എടുത്തായിരുന്നു. എന്നാന്ന് വെച്ചാൽ മൂന്ന് പേർക്ക് സങ്കടം വേണ്ട ഉണ്ടാവണ്ടല്ലോ എന്ന് വെച്ച് മൂന്നിൽ നിന്നും ഞാൻ ഹാർവെസ്റ്റ് ചെയ്തായിരുന്നു. പിന്നെ നമ്മുടെ ടെറസ് ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, വളങ്ങൾ അങ്ങനെ പലതും കാണാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഉള്ളിയുടെ പൂവാണ് കേട്ടോ. ഉള്ളി വെച്ചിട്ട് ഞാൻ ഉള്ളി വെച്ചത് നിങ്ങളെ കാണിച്ചിരുന്നു. ആ ഉള്ളിയിൽ പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പൂവ് അവിടെ നിൽക്കട്ടെ, വിരിഞ്ഞത് ഉണങ്ങിക്കഴിയുമ്പോൾ അതിൽ നിന്നും വിത്ത് കിട്ടുമോ, സവോളയുടെ വിത്ത് കിട്ടിയത് കൊണ്ടാണ് ഉള്ളിയുടെ വിത്ത് കിട്ടുമോ എന്ന് നോക്കാമെന്നോർത്ത് അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചീ മറ്റേ മല്ലിയിലേനൊക്കെ ഞാൻ ആ ചെറിയൊരു പോട്ടിലോട്ടാക്കി മാറ്റി വെച്ചു. ആ മല്ലിയില എവിടെ കിടന്നാലും കിളുക്കുന്നൊരു സാധനമാണ്. പിന്നെ ആ വച്ച വലിയ ചട്ടിയിൽ നിന്നും ഞാൻ അവരെ മാറ്റി ചെറിയൊരു രണ്ട് പോട്ടിലോട്ടാക്കി മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ വെണ്ടയൊക്കെ സജീവമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ആ പിണ്ണാക്ക് കലക്കി ഒഴിച്ചതിൻ്റെ ഒരു ചെറിയ ഒരു ഉഷാറൊക്കെ അവരിൽ കാണുന്നുണ്ട്. ചെറുതേ ഉള്ളൂ കേട്ടോ. സാധാരണ വേനൽക്കാലത്ത് ഒഴിക്കുന്ന അതേപോലത്തെ വലിയൊരു ഉഷാറൊന്നും അവർ കാണിക്കുന്നില്ല. എന്നാന്ന് വെച്ചാൽ നമ്മൾ വളം ഒഴിച്ചാൽ പോലും അത് താഴത്തോട്ട് പോകുന്നൊരു രീതിയല്ലേ. അത് കാരണം കിട്ടുന്നത് അവർ വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ അങ്ങനെ എൻ്റെ ടെറസ് സജീവമായി കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റുകളും അയക്കണം.